ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയാണ് ആദരിച്ചത്. ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. പ്രശസ്ത സൈക്കോളജിസ്റ്റും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പ്രിൻസിപ്പൽ കൗൺസിലറുമായ doctor Anju Lakshmi, Cherthala saint Mary's high school അധ്യാപിക അഞ്ജിത ജോസ്, യുവ കർഷക ആശ ഷൈജു, ഏഷ്യാനെറ്റ് ആലപ്പുഴ ബ്യൂറോ ചീഫ് സലാം പി ഹൈദ്രോസ് എന്നിവർക്കാണ് അവാർഡുകൾ നൽകിയത്. ടൗൺ റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ മനോരമ ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസ് അവാർഡ് വിതരണം നിർവഹിച്ചു.
ഒരു നാട്ടിൻപുറത്തുകാരനായ ഞാൻ, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ, റോട്ടറി പോലൊരു പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടേണ്ടതല്ല. എങ്കിലും ഞാൻ കോട്ടയത്ത് മനോരമയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അവിടുത്തെ റോട്ടറി ക്ലബിലെ അംഗങ്ങൾ അവിടുത്തെ നല്ല ടോക്കൊക്കെ വരുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുകയും അവരുമായിട്ടുള്ള ഒരു സൗഹൃദം കൊണ്ടാണ് ഞാൻ റോട്ടറി എന്ന പ്രസ്ഥാനവുമായിട്ട് ആദ്യം ബന്ധപ്പെടുന്നത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ വിദേശയാത്ര ഉൾപ്പെടെ ഉള്ള പല കാര്യങ്ങളും റോട്ടറി വഴി വന്നതാണ്. അത് 91-ലായിരുന്നു. അർജൻറ്റീനയിൽ ഒരു മാസം ഈ യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാമിൽ ഞാൻ താമസിക്കുകയുണ്ടായി.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് president K Lalji അധ്യക്ഷനായി. റോട്ടറിയുടെ കഴിഞ്ഞ വർഷത്തെ governor K Babumon, rotary district 3211-ന്റെ club administration chairman Krishnan G Nair, doctor M L Lukose തുടങ്ങിയവർ സംസാരിച്ചു. വൊക്കേഷണൽ സർവീസ് ചെയർമാൻ പി സുനിൽകുമാർ സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ ബസന്ത് റോയ് നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും നടന്നു. WIN media, Cherthala.